കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. 34-ാം സങ്കീർത്തനം 17-ാം വാക്യം. നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു. പ്രിയമുള്ളവരെ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ദൈവം നമ്മളെ ഓർപ്പിക്കുകയാണ്. യഹോവ നമ്മുടെ നിലവിളി കേൾക്കും. യഹോവ നമ്മുടെ കഷ്ടങ്ങളിൽ നിന്ന് നമ്മളെ വിടുവിക്കും. കഷ്ടങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും രോഗത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത് ഇന്ന് രാവിലെ നാം മനസ്സിലാക്കണം. നമ്മെ കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. അതാണ് യേശു ക്രിസ്തു. ആര് നിലവിളിക്കുമ്പോഴാണ്, ആരുടെ പ്രാർത്ഥനയാണ്, ആരുടെ സങ്കടമാണ് ദൈവം കേൾക്കുന്നത്? നീതിമാന്മാരുടെ. ആരാണ് നീതിമാന്മാർ? യേശുവിൻ്റെ വിളി കേട്ട് ശബ്ദം തിരിച്ചറിഞ്ഞ് അവനെ അനുഗമിക്കുന്ന എല്ലാവരും നീതീകരിക്കപ്പെട്ടവരാണ്. പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച എല്ലാവരും നീതീകരിക്കപ്പെട്ടവരാണ്. അവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. നീതിമാന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്ന വചനം പറയുമ്പോൾ ഇന്ന് രാവിലെ നിങ്ങൾ നീതീകരിക്കപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മറുപടിയുണ്ട്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, നീതീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ നിന്റെ മക്കളെ നീതീകരിക്കപ്പെടുവാൻ തക്കവണ്ണം ഏൽപ്പിച്ചു തരുന്നു. അവരങ്ങേ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കട്ടെ. കൃപ കൂടെയിരിക്കണം. അവരുടെ പ്രാർത്ഥന കേട്ട് സകല കഷ്ടങ്ങളിൽ നിന്ന് അവരെ വിടുവിക്കണമേ കർത്താവെ. പ്രാർത്ഥന കേട്ടതിന് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ സ്വർഗീയ പിതാവേ, ആമേൻ. God bless you. വീണ്ടും നമുക്ക് കൂടി വരാം. നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമുണ്ട്, നിങ്ങളെ നീതീകരിക്കുന്ന ദൈവമുണ്ട്, നിങ്ങളെ വിടുവിക്കുന്ന ദൈവമുണ്ട്. അതാണ് യേശു ക്രിസ്തു.